വളരെ സിമ്പിളായിട്ടുള്ളൊരു ടിപ്പ് പറഞ്ഞുതരാം. ഇത് നിങ്ങൾ വീട്ടിലൊന്ന് ചെയ്ത് നോക്കൂ. എന്നിട്ട് മാറിയിട്ടില്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ. ആദ്യം ഓപ്പറേഷൻ അല്ല പോകേണ്ടത്, ആദ്യം മരുന്നിനല്ല പോകേണ്ടത്, ഇത് മാത്രം ഒന്ന് ചെയ്യൂ. ഞാനിപ്പോൾ ഇങ്ങനെ ഭക്ഷണം മാറ്റി എനിക്ക് നല്ല ആശ്വാസം കിട്ടി, ഒരു ഓപ്പറേഷനും വന്നില്ല. അന്ന് ഞാൻ ഡോക്ടറെ നിങ്ങൾ ആ ഓയിൻമെൻ്റാണ് തേച്ചപ്പോൾ സ്വർഗം കണ്ടു, അങ്ങനത്തെ സുഖം കിട്ടിയത്. നാളെ ഇതേപോലെ ക്യാൻസറായി എന്ന് പറഞ്ഞ് ഡോക്ടറെ വീടിൻ്റെ മുന്നിൽ നിൽക്കേണ്ട അവസ്ഥ ഇല്ലാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് കഴിയുന്ന അറിവുകളൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്യണു. ഡോക്ടറെ, എനിക്ക് ക്യാൻസറാണ്, പൈൽസ് മൂത്ത് ക്യാൻസർ വന്നതാണ്, ഇപ്പം തന്നെ എന്തെങ്കിലും ചെയ്യ് എന്ന് പറഞ്ഞിട്ടാണ് രാവിലെ ഒരു എട്ടര മണിക്ക് എനിക്ക് കോൾ വന്നത്. ഞാനപ്പോൾ ആ കോൾ എടുത്ത സമയത്ത് നോക്കി പന്ത്രണ്ട് മിസ് കോൾ ഫോണിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇവൻ ഏഴര മുതൽ വിളി തുടങ്ങിയതാണ്. അങ്ങനെ ഞാൻ ഇത് കേട്ടപ്പോൾ ഒറ്റടിക്കൊന്ന് എന്തായി പറയണമെന്നുള്ളൊരു ഒരു ഒരു ഐഡിയ കിട്ടാതിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ചെയ്യും, ഞാനൊന്ന് കുറച്ച് എത്താൻ വൈകും, നീ ഹോസ്പിറ്റലിലേക്ക് വാ എന്ന് പറഞ്ഞു. രോഗി ഒന്നും പറഞ്ഞില്ല. ഹോസ്പിറ്റലിലേക്കല്ല ഡോക്ടറെ, ഞാൻ നിങ്ങളെ വീടിൻ്റെ മുന്നിൽ വെയിറ്റ് ചെയ്യാണ്, വണ്ടിയിൽ ഇവിടെ നിൽക്കുന്നുണ്ട്, കുറേ നേരമായി നിങ്ങളെ ട്രൈ ചെയ്യുന്നു എന്നുള്ളത്. ഇത്തരത്തിൽ ക്യാൻസർ ആണോ എന്ന് വരെ തോന്നിപ്പോകുന്ന പ്രസവം കഴിഞ്ഞുള്ള സ്ത്രീകൾ ഡോക്ടറെ ഞങ്ങൾ പ്രസവവേദന പോലും ഇത്ര തീവ്രമായിട്ട് അനുഭവിച്ചിട്ടില്ല എന്ന് പറയുന്ന മലദ്വാരത്തിൻ്റെ അവസാന ഭാഗത്തുണ്ടാകുന്ന പൊട്ടൽ, ബ്ലീഡിങ്, കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലമുറച്ചത് കാരണം മലം പോകുമ്പോൾ പൊട്ടി വേദനയാവുന്ന മലദ്വാരത്തിലെ fisher എന്ന രോഗം ഒരുപാട് പേര് കഷ്ടപ്പെടുകയാണ്. ആ രോഗിയുടെ അനുഭവത്തിൽ നിന്ന്, രോഗം മാറിയ കഥയിൽ നിന്ന്, രോഗം മാറി മരുന്ന് വാങ്ങിപ്പോയപ്പോഴാണ് ആ ഒരു വിഷയം ഇന്ന് അദ്ദേഹത്തിൻ്റെ അനുവാദത്തോടു കൂടി ഇവിടെ അവതരിപ്പിക്കുന്നത്. കാരണം ഒരുപാട് പേര് ഇതുകൊണ്ട് കഷ്ടപ്പെടുക. ഇത് വന്നവനെ അതിൻ്റെ ബുദ്ധിമുട്ടറിയുള്ളൂ. അപ്പോൾ ഇത് വരാതിരിക്കാൻ വേണ്ട കാര്യങ്ങളും, വന്നാൽ ഓപ്പറേഷൻ ഇല്ലാതെ മാറ്റാനും, വന്നാൽ വേദന മാറി സ്വസ്ഥമായിട്ട് ജീവിക്കാനും, മരുന്നില്ലാതെ ഈ പ്രശ്നത്തെ നിയന്ത്രിച്ച് നിർത്താനും ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് സംസാരിക്കുന്നത്. ഞാൻ doctor Basil Yusuf, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല, Nadakkav, Kozhikode. Fisher എന്ന് പറയുന്നത് നിങ്ങൾ ചിലപ്പോൾ പേര് കൊണ്ട് കേട്ടിട്ടുണ്ടാവില്ല. പൈൽസ് പൈൽസ് എന്നാണ് സാധാരണക്കാർ പറയുക. എന്നാൽ പൈൽസ് ആണെങ്കിൽ നമ്മളുടെ മലദ്വാരത്തിലെ ഞരമ്പുകൾ തടിച്ചിട്ട് അവിടെ രക്തക്കുഴൽ തടിച്ചിട്ട് അവിടെ ഉണ്ടാകുന്ന ചെറിയ കുരുപോലെ രൂപപ്പെട്ടുണ്ടാവുന്ന ബ്ലീഡിംഗ് ആണ്. അത് മലമുറക്കാൻ കാരണമാകും, ബ്ലീഡിങ്ങിന് കാരണമാകും, പക്ഷെ ഇത്ര വേദന ഉണ്ടാവില്ല. ആളുകൾ പൈൽസ് ആണെന്ന് കരുതിയിട്ട് ഈ പറയുന്ന രോഗം മലം പോകുമ്പോൾ അവിടെയുള്ള മസിലുകൾ പൊട്ടി അവിടെ മുറിവാവുന്ന fisher എന്ന വിള്ളൽ എന്ന രോഗമാണ്. ഇതുണ്ടാവാനുള്ള കാരണം വേറൊന്നുമല്ല, ഭക്ഷണത്തിലെ ശ്രദ്ധയില്ലായ്മയാണ്. മലയാളികൾ, പ്രവാസി സുഹൃത്തുക്കൾ, ഇന്നത്തെ ആധുനിക ജീവിതശൈലിയിൽ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ഫോണും പിടിച്ച് ഉറക്കമില്ലാതെ ടെൻഷൻ അടിച്ച് സമയത്ത് ഭക്ഷണം കഴിക്കാതെ പൊറാട്ടയും കണ്ണി കണ്ട സാധനങ്ങളൊക്കെ വാങ്ങി ജീവിക്കുന്നവരാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് കാണുക. കാരണം നേരത്തെ ആൾ പറഞ്ഞ പോലെ ക്യാൻസറിൻ്റെ വേദനയാണ് എന്ന് പറഞ്ഞൊരു വേദനയുള്ള രോഗം വരാനിരിക്കുന്നുണ്ട്. വരാതിരിക്കണമെങ്കിൽ ഭക്ഷണത്തിൽ ശ്രദ്ധയാണ് വേണ്ടത്. കാരണം മലം ഉറക്കുന്നത് കൊണ്ടാണ് ഇത് വരുന്നത് എന്ന് മനസ്സിലാക്കുക. നമ്മളുടെ മലദ്വാരത്തിൽ മലം ടൈറ്റായിട്ട് വെള്ളമൊക്കെ കുടിക്കാതെ ആയാൽ മലം പോകുമ്പോൾ ആ മലത്തിൽ നിന്ന് വെള്ളം നന്നായിട്ട് വലിച്ചെടുക്കും ബോഡി. കാരണം ആകെ കുറച്ച് വെള്ളമേ കുടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ ദഹനം ശരിക്കും നടത്തുമ്പോൾ ഇതിൽ നിന്നുള്ള മുഴുവൻ വെള്ളം വലിച്ചെടുക്കും. എന്നിട്ടാണ് മലം രൂപപ്പെടുക. അപ്പം അങ്ങനെ രൂപപ്പെടുന്ന മലം നല്ല കട്ടിയായിരിക്കും. സ്വാഭാവികമായിട്ടും വയറ്റുന്ന് പോവാൻ ടൈറ്റാവും. വയറ്റുന്ന് പോവാൻ ടൈറ്റാവുന്ന മറ്റ് കാരണങ്ങൾ, മലബന്ധം ഉണ്ടാക്കുന്ന മറ്റ് കാരണങ്ങൾ ലഹരി, ഉറക്കക്കുറവ്, അമിതവണ്ണം, കുടവയറ്, ഇരുത്തം കൂടൽ, സമയത്ത് ഭക്ഷണം കഴിക്കായ്മ, ജങ്ക് ഫുഡ്, ഫാസ്റ്റ് ഫുഡ്, ടിന്നിലുള്ള ഫുഡ്, കളർ ഭക്ഷണങ്ങൾ, ഉറക്കമില്ലായ്മ, ടെൻഷൻ അമിതമാവൽ, ഇതൊക്കെ മലബന്ധത്തിലേക്കും പിന്നീട് ഫിഷറിലേക്കും നയിക്കും. രണ്ടാമത്, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്ന സ്ത്രീകളിലെ പ്രസവം, ഫോൾസ് ഡെലിവറി ഒക്കെ പറയും. നന്നായിട്ട് ബലം പിടിച്ച് മുക്കി പിടിച്ചുണ്ടാവുന്ന കേസിൽ സ്വാഭാവികമായിട്ടും ഇങ്ങനെ പൊട്ടാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ടാണ് പല സഹോദരിമാരും കൈക്കുഞ്ഞിനെയും പിടിച്ചിട്ട് പത്തിരുപത് ദിവസം കഴിയോളം ആശുപത്രിയിൽ വേദനയായിട്ട് വരുന്നത്. അവർ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഡോക്ടറെ പ്രസവം കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു, അതിന് പോലും ഇങ്ങനെ വേദന വന്നിട്ടില്ല, ഇത് കഴിഞ്ഞ് മലം പൊട്ടിയപ്പോഴാണ് വേദന ഇത്ര സിവിയറായി എന്നുള്ളത്. ഇങ്ങനെ ഇതുവരിങ്ങനെ പറഞ്ഞതിന് ശേഷം ഈ പേഷ്യൻസിനോട് വളരെ അടുപ്പായിട്ടോ ഇവരെ വേദനയിൽ പങ്കെടുക്കാൻ അവരുടെ വേദനയിൽ ഭാഗവാക്കാവാനും അവരെ ആശ്വസിപ്പിക്കാനും ശ്രമിക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലായത് കുറേ പേരിത് സഹിച്ചിട്ട് പുറത്ത് പറയാൻ മടിക്കുകയാണ്. പ്രത്യേകിച്ച് പ്രവാസി സുഹൃത്തുക്കൾ, ഹോസ്റ്റലിൽ നിൽക്കുന്ന സഹോദരന്മാരൊക്കെ. കാരണം ഇത് വന്നാൽ പേടിക്കുകയാണ്. ആദ്യമായിട്ട് വരുമ്പോൾ ഇത് എന്താണെന്ന് അറിയില്ല. ആണുങ്ങളൊക്കെ സംബന്ധിച്ച് ഇങ്ങനെ ബ്ലഡ് കാണുമ്പോൾ പ്രത്യേകിച്ച് പേടിക്കുകയാണ് മലം പോവാതെ ആവുമ്പോൾ. മലം ഉറക്കാതിരിക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രതിവിധി. പിന്നെ ലഹരിയുടെ ഉപയോഗം, മലദ്വാരത്തിലൂടെയുള്ള സെക്സ്, ചിലർക്ക് മലം പോകണമെങ്കിൽ കൈയിട്ട് വലിച്ചെടുക്കണം, ഇങ്ങനെയുള്ള സ്വഭാവ ദൂഷ്യമുള്ളവർ. അതുപോലെ തന്നെ ബാത്റൂം ശീലങ്ങളിലെ പ്രശ്നങ്ങൾ, ടോയ്ലറ്റ് പത്രം കിട്ടിയാലേ ബാത്റൂം പോവുള്ളൂ, അല്ലെങ്കിൽ ഫോണും പിടിച്ച് ബാത്റൂമിലേക്ക് പോവുക, അതല്ലെങ്കിൽ കുറേ നേരം ബാത്റൂമിൽ വൈഫൈ നോക്കിയിട്ട് കഥ കേട്ടിരിക്കുക, അതല്ലെങ്കിൽ മുക്കിപ്പോയി ക്ലീനാക്കി പൊട്ടിച്ച് പൊട്ടിച്ച് വെള്ളം പിടിച്ച് കഴുകി അവിടെ പൊട്ടിക്കുക, അതല്ലെങ്കിൽ ബാത്റൂമിലേക്ക് പോയിട്ട് കുറേ സമയം അതിൽ ചിലവഴിക്കുക, അതല്ലെങ്കിൽ ബാത്റൂമിലേക്ക് പോവാതെ പിടിച്ച് നിൽക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാരണങ്ങൾ അതിലേക്ക് നയിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ അത് പൊട്ടാതിരിക്കാൻ മലമുറക്കാതിരിക്കുക, ഉറച്ചു കഴിഞ്ഞാൽ ഉറക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മുൻകരുതലുകൾ എടുക്കുക, ഉറച്ചു കഴിഞ്ഞാലാണിത് പോകുന്നത്. ഇനി എന്തും ഞാൻ പറയുമ്പോൾ പറയലുണ്ട് ഇത്. ആ ഞാൻ കഴിഞ്ഞ പല വീഡിയോയിൽ ചെയ്തപ്പോഴും ആളുകൾ പറഞ്ഞു, ഡോക്ടറെ നിങ്ങൾ ഭക്ഷണമൊക്കെ പറഞ്ഞുതരും, ജീവിതശൈലിയും പറഞ്ഞുതരും. എന്നിട്ട് അവസാനം ഞങ്ങളിത് സഹിച്ചോളി എന്ന് പറയാനല്ലേ, അല്ല കേട്ടോ. ഇതിനൊക്കെ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. ഇത് വളരെ സിമ്പിളായിട്ട് മാറുന്നതാണ്. സർജറി വേണ്ടേന്ന് പറയും, കാണുമ്പോൾ തന്നെ ആളുകൾ സർജറി ചെയ്യണമെന്ന് പറയും. ഒറ്റയടിക്ക് സർജറി ഒന്നും വേണ്ട, അതില്ലാതെ വളരെ എഫക്റ്റീവായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. ഞാനിതിനെന്താ ചെയ്യാറുണ്ട്, ആദ്യം രോഗനിർണയം നടത്തും. ഇതിനു വേണ്ടിയിട്ട് യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടെയും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അടക്കമുള്ള അഡ്വാൻസ്ഡ് ടെക്നോളജി വെച്ചിട്ട് ഇതെന്താ രോഗനിർണയം നടത്തും. അങ്ങനെ ഇത് വലിയ പ്ര പ്രശ്നങ്ങളുള്ളതാണോ, വയറ്റിൻ്റെ ഉള്ളിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ഉള്ളിൽ പൊട്ടലോ ക്രോൺസ് ഡിസീസ് പോലെയോ അങ്ങനെയൊക്കെ വരുന്ന ബ്ലഡ് ബ്ലീഡിങ് ആണോ, അതല്ല വേറെ എന്തെങ്കിലും മുറിവുകളോ മറ്റോ ഉണ്ടോ, ഇങ്ങനെ കൃത്യമായിട്ട് ഏത് രോഗത്തിനെയും പരമാവധി ഇങ്ങനെ ഡയഗ്നോസ് ചെയ്യാനാണ് ഫസ്റ്റ് നോക്കുക. അതിനുശേഷം ചെയ്യുന്നത് ജർമ്മൻ പൊട്ടൻസി മരുന്നുകൾ ഉപയോഗിച്ച് കൃത്യമായിട്ട് കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻറ്റ് കൊടുക്കും. അപ്പോൾ ഒരു ഓപ്പറേഷനും ഇല്ലാതെ ഇത് ക്ലിയർ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് ആശ്വാസം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് നിങ്ങളോട് പറയണത് ഇങ്ങനെ ആയാൽ ഇതിങ്ങനെ പിടിച്ചോളി, ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കൊണ്ട കുറച്ച് കൊണ്ടുവരാ എന്നൊന്നുമല്ല, ഇത് മാറ്റാൻ കഴിയും, പേടിക്കൊന്നും വേണ്ട. ആ കമൻറ്റുകൾ കണ്ടപ്പോൾ ചിലപ്പോൾ ദേഷ്യവും തോന്നി, പിന്നീട് എനിക്ക് തോന്നി ദേഷ്യമല്ല, അവൻ പറഞ്ഞവൻ കാര്യമാണ്. ഞാൻ പൊതുവെ എന്താ ചെയ്യൽ പറഞ്ഞാൽ എല്ലാ ഇതിലും ഇതിങ്ങനെ കഴിക്കൂ, ഇതിങ്ങനെ ആവൂ, ഇത് കൺട്രോൾ ചെയ്യൂ, ഇതങ്ങനെ കുറഞ്ഞോളും എന്നുള്ളത് പറയലാണ്. അപ്പോൾ അത് ഒന്ന് കൃത്യമായിട്ട് നിങ്ങളെ അവയർനെസ് തരികയാണ്. ഇത് പേടിക്കേണ്ട ഒന്നുമല്ല, ക്യാൻസർ ഒന്നുമല്ല, സാധാ ജീവിതത്തിലേക്ക് വരാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതിന് കുറച്ച് ഭക്ഷണം പറഞ്ഞുതരാം. ഞാൻ നേരത്തെ പറഞ്ഞു വയറ് ഉറക്കുകയാണ് എന്നുണ്ടെങ്കിലാണ് ഈ പ്രശ്നം വരിക. അപ്പോൾ വയറ് ഉറക്കാതിരിക്കാൻ എന്ത് വേണം? നല്ലോണം വെള്ളം കുടിക്കണം. രണ്ടാമത് നല്ലോണം പച്ചക്കറി കഴിക്കണം, നല്ലോണം ഇലക്കറി കഴിക്കണം, നല്ലോണം സലാഡുകൾ ഉണ്ടാക്കി കഴിക്കണം. നിങ്ങളെയൊക്കെ ഫ്രൂട്ട്സ് കഴിച്ചോളി, നിങ്ങളെ വീട്ടിലുള്ള ഫ്രൂട്ട്സൊക്കെ കഴിച്ചോളി. ചക്ക, മാങ്ങ, പപ്പായ അങ്ങനത്തെ നാടൻ ഭക്ഷണങ്ങൾ ധാരാളം കഴിച്ചോളി. വീട്ടിലുള്ള ചേനത്തണ്ടും ചേമ്പിൻ്റെ ചേമ്പിൻ്റെ വിത്തും ഇങ്ങനെയുള്ള പച്ചക്കറികളായിട്ടുള്ളതും സംഗതികളൊക്കെ കുടിച്ചോളൂ. ഗ്യാസ് പിടിക്കൂല എന്നുണ്ടെങ്കിൽ ചേമ്പും ചേനയും കഴിക്കുക, പച്ചക്കറി എന്നുള്ള നിലവിലും ഓക്കെ. പക്ഷേ അത് ദഹന പ്രശ്നങ്ങൾ ഉണ്ടാക്കി മല ഉറക്കുമെങ്കിൽ അത് വേണ്ട. അതേപോലെ തന്നെ ചെയ്യാവുന്നതാണ് ഡ്രൈ ഫ്രൂട്ട്സ്. നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് കഴിയെങ്കിൽ നിർബന്ധമൊന്നുമില്ല, ഉണക്കമുന്തിരി വെള്ളത്തിലിടുക, ഒരു പത്തെണ്ണം വെള്ളത്തിലിടുക, അത് രാവിലെ വെള്ളത്തോടെ തന്നെ കഴിക്കുക. അത്തി തീന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ അതും ഇതുപോലെ തന്നെ വെള്ളത്തിലിട്ടിട്ട് രാവിലെ വെള്ളത്തോടെ കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. നട്ട്സ് പറയാൻ പേടിയാണ്, സാധാരണക്കാരോട് സംസാരിക്കാനാണ് ഞാൻ എപ്പോഴും ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ അണ്ടിപ്പരിപ്പും ബദാമൊക്കെ കഴിക്കുകയെന്ന് പറയാൻ പ്രയാസമാണ്, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ചെയ്തോളി. പിന്നെ നെറ്റിലൊക്കെ നോക്കുമ്പോൾ നിങ്ങൾ ബെറീസ് കാണും, ഭയങ്കര സ്ട്രോബെറി, ബ്ലൂബെറി, ബ്ലാക്ക്ബെറി എന്നൊക്കെ. അതൊന്നും കഴിക്കണമെന്നൊന്നുമില്ല, നിങ്ങളെ പെരയിലുള്ള മൾബറി കഴിച്ചാലും മതി, പപ്പായ കഴിച്ചാലും മതി. അത് കഴിച്ചാൽ നല്ലത്, അതിനായിട്ട് പൈസ ചിലവാക്കൊന്നും വേണ്ട. പിന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ എപ്പോഴും പറയുന്നതാണ് കഴിക്കാൻ പാടില്ലാത്തത്. പൊറാട്ടയാണ് എൻ്റെ അനുഭവത്തിൽ ഏറ്റവും വലിയ പ്രശ്നമായിട്ട്. ഈ പൊറാട്ടയും ബീഫുള്ള കോമ്പിനേഷൻ കഴിക്കുന്നവർക്ക്, പൊറാട്ട ചിക്കൻ കഴിക്കുന്നവർക്ക് ഈ പ്രശ്നം കൂടുതലായിട്ടുള്ള എനിക്ക് തോന്നിയിട്ടുണ്ട്. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോട്ടൽ ഫുഡുകൾ, കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതുപോലെ തന്നെ ഭക്ഷണത്തിൽ സമയം ശ്രദ്ധിക്കാതിരിക്കുന്നത്, എണ്ണക്കൊഴുപ്പ് അമിതമായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതുപോലെ തന്നെ കരിച്ചത് പൊരിച്ചത് മസാലകൾ അമിതമായിട്ടുള്ള ഭക്ഷണങ്ങൾ.
ഇനി ഭക്ഷണം മാത്രമല്ല, ഭക്ഷണത്തിൻ്റെ സമയവും പ്രധാനമാണ്. നമ്മൾ രാവിലെ പത്ത് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ അല്ലെങ്കിൽ പതിനൊന്ന് മണിക്ക് ഒന്നാകെ വാരി വലിച്ച് കഴിക്കും. കിട്ടുന്ന ബർഗറും സാൻഡ്വിച്ചും കേടാണ്. അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ബങ്ക് ചെയ്യും, കേടാണ്. രാവിലെ എഴുന്നേറ്റ് വെള്ളം കുടിക്കാനോ നടക്കാനോ പോവില്ല, കേടാണ്, വയറുറക്കും, പ്രശ്നം വരും. ഇതേപോലെ തന്നെ വരുന്ന അടുത്തൊന്ന് വരുന്നതാണ് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ചവച്ചരച്ച് കഴിക്കാതെ വാരി വലിച്ച് വിഴുങ്ങി ജോലി എന്ന് പറഞ്ഞ് കമ്പ്യൂട്ടർ നോക്കി ഫോണും നോക്കി ആസ്വദിക്കാതെ ഒറ്റയടിക്ക് കഴിക്കുക, അപകടം വരും, സൂക്ഷിക്കുക. പിന്നെ വരുന്ന ഒന്നാണ് നമ്മൾ രാത്രി എന്ത് ചെയ്യും, ഒന്നിച്ചങ്ങ് കഴിക്കും. അതൊരു പതിനൊന്ന് മണിയാവും, നല്ലോണം ഹോട്ടലിൽ നിന്ന് കഴിക്കും. എന്നിട്ട് എന്ത് ചെയ്യും, പോയി വന്ന് കിടന്നുറങ്ങും. അതും അപകടമാണ്. ഭക്ഷണം ശരിക്കും ആസ്വദിച്ച് കഴിക്കുക, ചവച്ചരച്ച് കഴിക്കുക, സമയത്ത് കഴിക്കുക, ഭംഗി ചെയ്യാതിരിക്കുക, വയറ് വെറുതെ ഇടാതിരിക്കുക. രാത്രി ഒരു ഏഴ് മണിക്കോ ഏഴരക്കോ എങ്കിലും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഭക്ഷണം കഴിച്ച് രാത്രി ലഘുഭക്ഷണമാക്കിയിട്ട് പിന്നെ മെല്ലെ മെല്ലെ കിടന്നുറങ്ങുക. നേരത്തെ കിടന്നുറങ്ങുക, ആറ് മുതൽ എട്ട് മണിക്കൂർ കിടന്നുറങ്ങാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ചെയ്യേണ്ടത് നല്ലോണം വ്യായാമം ചെയ്യുക. ഒരു മുക്കാൽ മണിക്കൂർ വെച്ചിട്ട് അഞ്ചോ ആറോ ദിവസമെങ്കിലും ആഴ്ചയിൽ വ്യായാമം പതിവാക്കുക. നേരത്തെ എഴുന്നേൽക്കുക, ആ സമയത്തുള്ള ഉറക്കം ഒഴിവാക്കുക, ലഹരികൾ ഒഴിവാക്കുക, ടെൻഷൻ ഫ്രീ ആവുക, ലൈഫിനെ ഹാപ്പി ആയിട്ട് കൊണ്ട് നടക്കുക. അപ്പം തന്നെ ദഹന പ്രശ്നങ്ങൾ തീരും. അതുപോലെ തന്നെ നിങ്ങളുടെ മല ടോയ്ലറ്റ് ശീലങ്ങൾ ശരിയാക്കുക. ഫോണ് കൊണ്ടുപോകാനുള്ള സ്ഥലമല്ല ടോയ്ലറ്റ്. ഫോണും കൊണ്ട് ടോയ്ലറ്റിലേക്ക് പോയിട്ട് ചെയ്യുന്നത് അപകടമാണ്. കുറേ നേരം മുക്കി പിടിച്ച് നിൽക്കാതിരിക്കുക. വയറ്റുനിന്ന് പോവാൻ തോന്നിയാൽ പോവുക. അത് നമ്മളെ കുട്ടികളെയും പഠിപ്പിക്കുക. അപ്പം എനിക്ക് വയറ്റുനിന്ന് പോകാൻ തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ വല്ല കുടുംബക്കാരും വീട്ടിൻ്റെ അടുത്ത് ഇറങ്ങിയിട്ട് അത് ചെയ്യുക. അത് കുട്ടികൾക്ക് ശീലാക്കി കൊടുക്കുക. അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ പിടിച്ച് നിൽക്കാതിരിക്കുക, പോവുക. അപ്പോൾ നമ്മളെ കുട്ടികളും അങ്ങനെ പഠിക്കും. ഒരു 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 നിസ്സഹായാവസ്ഥൻ്റെ ഒരു അനുഭവ കഥ പറഞ്ഞുതരാം. ഞങ്ങളവിടെ ഒരാൾ ഇതുപോലെ വയറ്റുനിന്ന് പോകാൻ വേണ്ടിയിട്ട് ഒരു കുടുംബക്കാരൻ ഞങ്ങളെ വീട്ടിൽ വന്നു. അന്ന് ഞങ്ങൾ കുട്ടികളൊക്കെ ചിരിക്കുകയാണ് ചെയ്തത്. പക്ഷേ അങ്ങനെ ആയപ്പോൾ എന്താ സംഭവിക്കണ അറിയോ? നമുക്ക് പിന്നെ ഇങ്ങനെ തോന്നിയാൽ വയറ്റുനിന്ന് പോകുമ്പോൾ നമുക്കൊരു ഫീൽ വരും, അവിടെ ഉള്ളവരൊക്കെ ചിരിക്കുക എന്നുള്ളത്. അവിടെ ഒരു നെഗറ്റീവ് സിംപ്റ്റാണ് കൊടുത്തത്, അല്ലെങ്കിൽ നെഗറ്റീവ് തീ പാടാണ് പഠിപ്പിച്ചത്. അന്ന് വീട്ടിലൊരു കാരണവർ പറഞ്ഞു, ഇങ്ങനെ ചെയ്യരുത്, ഇത് മനുഷ്യന്മാർക്കുള്ളതാണ്, ഇത് അനക്കും എനിക്കും എല്ലാവർക്കും ഉള്ളതാണ്, ഓൻ ചെയ്തതാണ് ശരി, പിടിച്ചു നിൽക്കാതെ തുറന്ന് അത് ക്ലിയർ ചെയ്തു എന്നുള്ളത് സത്യമാണ്. അങ്ങനെ നമ്മളെ കുട്ടികളെ പഠിപ്പിക്കുക. അങ്ങനെ വല്ലവരും വരികയാണെങ്കിൽ അവനെ ചിരിക്കുകയല്ല വേണ്ടത് എന്ന് പഠിപ്പിച്ചു തരിക. ഇതേപോലെ തന്നെ അനാവശ്യമായിട്ട് മലം പോവല്ല എന്നുണ്ടെങ്കിൽ മുക്കി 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 ബാത്റൂമിലിരുന്ന് കളയൊന്നും വേണ്ട. ഇതെന്താ പറഞ്ഞാൽ നിങ്ങൾക്ക് രാവിലെ എണീറ്റാൽ വിശക്കൂലേ, മൂത്രമൊഴിക്കാൻ മുട്ടൂലേ? ഇതേപോലെ സ്വാഭാവികമായിട്ടുള്ളൊരു പ്രതികരണം മാത്രമാണ് വയറിന് വിശപ്പുണ്ടായാലത് മൂ വയറ് നിറഞ്ഞ് ദഹനം ഉണ്ടായാൽ പുറത്ത് വരിക എന്നുള്ളത്. നിങ്ങളതിൽ മുക്കിക്കളയോ ഫോണ് പിടിച്ച് പോവൊന്നും ആവശ്യമില്ല. അപ്പോൾ ടോയ്ലറ്റ് ശീലങ്ങൾ ശരിയാക്കുക. എപ്പോഴും നല്ലത് ഇന്ത്യൻ ക്ലോസറ്റാണ്. ആ രൂപത്തിൽ ചെയ്യുന്നതാണ് കൂടുതൽ വേഗത്തിൽ അവിടെ നിന്ന് നീച്ചു പോരാനും പെട്ടെന്ന് ശോധന ശരിയാവാനും ഇരുത്തം മസിൽ ശരിയായി പുറത്തേക്ക് വരാനൊക്കെ നല്ലത്. പക്ഷേ വേദന ഉള്ള ഒരാളെ സംബന്ധിച്ച് ചിലപ്പോൾ ഇന്ത്യൻ ക്ലോസറ്റ് കഴിഞ്ഞോളണമെന്നില്ല. അത്തരം കേസിൽ അവരെന്ത് ചെയ്യുക, വേദന മാറുന്നത് വരെ ഇത് ചെയ്യാം. ഈ fisher എന്ന് പറയുന്നത് രണ്ട് തരത്തിലുണ്ട്.
സാധാരണ രീതിക്ക് പെട്ടെന്നൊന്ന് വന്നു അങ്ങനെ മാറുന്നത്. അതല്ലെങ്കിൽ ഒരു മുറിവുണ്ടായി പിന്നെ ഭക്ഷണം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ വീണ്ടും അത് മുറിവുമ്മ മുറിയാവുന്ന സംഗതി. അത് സാധാരണ ഈ fisher ഉള്ളവർക്ക് അറിയാം, ഇത് വരുന്നതും എത്ര കാലം കൂടുമ്പോഴാണ് വരിക, എന്ത് കഴിച്ചാലാണ് വരിക, fisher വന്നാൽ എത്ര ദിവസം കൊണ്ട് മാറുക എന്നുള്ളത്. കാരണം അവർക്കിത് സ്ഥിരമായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇവരോടൊക്കെ പറയാനുള്ളത്, ഈ ജീവിതശൈലി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ ഇത് മാ മാറ്റിയെടുക്കാൻ പറ്റും. വളരെ സിമ്പിളായിട്ടുള്ളൊരു ടിപ്പ് പറഞ്ഞുതരാം. ഇത് നിങ്ങൾ വീട്ടിലൊന്ന് ചെയ്ത് നോക്കൂ, എന്നിട്ട് മാറിയിട്ടില്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ. ആദ്യം ഓപ്പറേഷൻ അല്ല പോകേണ്ടത്, ആദ്യം മരുന്നിനല്ല പോകേണ്ടത്, ഇത് മാത്രം ഒന്ന് ചെയ്യൂ. നമ്മളുടെ വീട്ടിലെ കുട്ടികൾ തൊട്ടിലിൻ്റെ അടിയിൽ വെക്കുന്ന വട്ടപ്പാത്രമല്ലേ, തൊട്ടിപ്പാത്രം എന്ന് പറഞ്ഞിട്ട്, അതെടുക്കുക. അതൊരു വലുതെടുക്കുക, അതിൻ്റെ മുക്കാൽ ഭാഗം വെള്ളം എടുക്കുക, ഇളം ചൂടുവെള്ളം, പൊള്ളാത്ത എന്നാൽ ചൂടുള്ള വെള്ളം എടുക്കുക. അതിലൊരു മൂന്ന് മുതൽ അഞ്ച് സ്പൂൺ വരെ കല്ലുപ്പിടുക. എന്നിട്ട് ആ മലം പോയി കഴുകി കഴിഞ്ഞതിന് ശേഷം അതിൽ വന്നിരിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ചൂട് തട്ടുമ്പോൾ അവിടുത്തെ മസിലുകൾക്കൊരായാസം കിട്ടും, മസിലുകളൊന്ന് അയയും, വേദനയൊന്ന് നന്നായിട്ട് കുറയും, മലബന്ധം, മലപ്രശ്നം, ശോധന പ്രശ്നം ശരിയായി കിട്ടും, അവിടെയുള്ള മുറിവുകളും ഉണങ്ങും, ശോധന പ്രശ്നം ശരിയാവും, ബ്ലീഡിങ് കുറയാൻ സഹായകമാവും, അവിടെയുള്ള ഇൻഫെക്ഷനുകളൊക്കെ പോവും. അപ്പോൾ ഇതൊന്ന് വീട്ടിലിരുന്ന് ചെയ്തിട്ട് ഇതിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യൂ. ഇനി നിങ്ങളെല്ലാവരോടും പറയാനുള്ള, വീട്ടിൽ ആർക്കെങ്കിലും ഇതുണ്ടെങ്കിൽ ഇത് പാരമ്പര്യമായിട്ട് വരാൻ സാധ്യതയുണ്ട്. കാരണം വീട്ടിലത്തെ ഭക്ഷണം എല്ലാവരും ഒരേപോലെ ആയിരിക്കും, ജീവിതശൈലി ഒരേപോലെ ആയിരിക്കും. നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ ഒരാൾക്കുണ്ടെങ്കിൽ ബാക്കിയുള്ളവരൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുക, ഞാൻ ഏതായാലും ഇങ്ങനെ ഈ ഭക്ഷണവും ഈ ജീവിതശൈലിയുമായിട്ട് ഇങ്ങനെ ആയി, ഇനി ആവാതിരിക്കാൻ നിങ്ങളിത് ശ്രദ്ധിക്കണം എന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കുക. ഇത് എല്ലാവരോടുള്ള ഉപദേശമാണ്. പറ്റണത്ര ഇത് ആളുകൾക്ക് എത്തിക്കുക. ഞാൻ എല്ലാ വീഡിയോയിലും പറയലുണ്ട്, ഓരോ വീഡിയോ ഓരോ സന്ദേശമായിട്ട് തരുന്നത് നിങ്ങൾ പരമാവധി രോഗിയായി ഇതിൻ്റെ ബുദ്ധിമുട്ടായി ക്യാൻസറായോ എന്ന് പേടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ആ രോഗിയുമായിട്ട് നല്ലൊരു ട്രീറ്റിന് പോയി. അന്ന് പോയപ്പോൾ സാധാരണ രീതിക്ക് ചില രോഗികൾ ഭയങ്കര സന്തോഷത്തിലായിരിക്കും. അവർ നമ്മളെന്ത് ചെയ്യും, വീട്ടിലേക്ക് കല്യാണത്തിനോ സൽക്കാരത്തിനോ വിളിക്കും. അങ്ങനെ എന്നെ അതേപോലെ ഒരു പരിപാടിക്ക് വിളിച്ചു. എന്നിട്ട് അന്നത്തെ അവിടുത്തെ പരിപാടി വളരെ വെറൈറ്റി ആയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. നല്ല സലാഡും നല്ല ഡ്രൈ ഫ്രൂട്ട്സും നല്ല നട്ട്സും നല്ല ഫ്രൂട്ട്സും ഒക്കെ തന്നിട്ടാണ് അന്ന് സഹകരിച്ചത്. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഡോക്ടർ ഇനി വേറെ ഒന്നുമില്ല കേട്ടോ, ബിരിയാണി മന്തി അൽഫാമൊന്നും ഇല്ല കേട്ടോ, ഞാനിപ്പോൾ ഇങ്ങനെ ഭക്ഷണം മാറ്റി എനിക്ക് നല്ല ആശ്വാസം കിട്ടി, ഒരു ഓപ്പറേഷനും വന്നില്ല. അന്ന് ഞാൻ ഡോക്ടറെ നിങ്ങൾ ആ ഓയിൻമെൻ്റാണ് തേച്ചപ്പോൾ സ്വർഗം കണ്ടു, അങ്ങനത്തെ സുഖമാണ് കിട്ടിയത്. നിങ്ങളെ ഗേറ്റിൻ്റെ മുന്നിൽ ഞാൻ നിന്ന് ഫോൺ ചെയ്ത് വെറുപ്പിച്ചത് അത്രയും വേദന വന്നിട്ടാണ്. അന്ന് നിങ്ങളാ നോക്കിയിട്ട് ആ ഓയിൻമെൻ്റാണ് തേച്ചില്ലേ, അപ്പോഴാണ് എന്തൊക്കെയോ ഒരു സുഖം കിട്ടിയത് എന്നുള്ളത്. അങ്ങനെ അൽഹംദുലില്ലാ ആ രോഗിക്ക് മാറി, ഒരു പ്രശ്നവുമില്ല, ഒരു ഓപ്പറേഷനും ഇല്ല. അവൻ്റെ സദ്യ അല്ലെങ്കിൽ അവൻ്റെ ട്രീറ്റും ഇതേപോലെ പച്ചക്കറിയാക്കിയിട്ട് ചെയ്തു. അപ്പോൾ അത് രണ്ട് സന്തോഷം ഉണ്ടായത്. ഒരു പുതിയ സംസ്കാരത്തിന് തുടക്കമിടാൻ ഞാൻ എൻ്റെ പഠിപ്പിച്ചു കൊടുത്ത അറിവുകൾ ചെറിയൊരു നിമിത്തമായി എന്നുള്ളതും രോഗിക്ക് ഓപ്പറേഷൻ ഇല്ലാതെ മാറി എന്നുള്ളതും രോഗിയുടെ അനുവാദത്തോട് കൂടിയിട്ട് ഈ കഥ നിങ്ങളോട് ഷെയർ ചെയ്യുന്നു. നാളെ ഇതേപോലെ ക്യാൻസറായി എന്ന് പറഞ്ഞ് ഡോക്ടറെ വീടിൻ്റെ മുന്നിൽ നിൽക്കേണ്ട അവസ്ഥ ഇല്ലാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് കഴിയുന്ന അറിവുകളൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്യണു. പറ്റുകയാണെങ്കിൽ ഇതൊന്ന് എല്ലാവർക്കും ഷെയർ ചെയ്യുക. കുറേ നെഗറ്റീവ് കമൻറ്റുകളാണ് ഉണ്ടാവുക. ചിലപ്പോൾ എന്ത് ചങ്കെടുത്ത് തുറന്ന് കാണിച്ചാലും ചെമ്പരത്തിയാണെന്ന് പറയുന്ന കാലമാണ്.
പറ്റുകയാണെങ്കിൽ നിങ്ങളുടെ അനുഭവത്തിൽ ഇത് നോക്കിയിട്ട് പോസിറ്റീവ് ആണെങ്കിൽ പോസിറ്റീവ് കമൻറ്റ് ഇടുക, അറിയുന്നവർക്ക് ഷെയർ ചെയ്യുക. സ്നേഹത്തോടെ doctor Basil Yusuf, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല, Nadakkavu, Kozhikode.